ഇനി തൊട്ടിട്ട് കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാൻ, ടീച്ചർ ആവാൻ UGC നെറ്റിൻ്റെ ആവശ്യമില്ലേ? ഇന്നലെ തൊട്ടിട്ടുള്ള ഒരു UGC related ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനിൽ നമ്മൾ പത്രങ്ങളിലെല്ലാം കാണുന്ന വാർത്ത, നമ്മുടെ സ്റ്റുഡൻസിൻ്റെ മേഖലകളിൽ നടക്കുന്ന ചർച്ചകളും ഇതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ആ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷനാണ്. അതായത് minimum qualification requirement required for appointment and promotion of assistant professors of various post in universities and colleges. അതിനുള്ള മിനിമം റിക്വയർമെൻറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് പ്രപ്പോസലാണ് UGC കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ മനസ്സിലാക്കുക, ഇതൊരു മിനിമം റിക്വയർമെൻ്റ് ആണ്. മിനിമം റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ആ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടണം എന്നുള്ളതല്ല, നിങ്ങൾ അപ്പോയിൻറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതല്ല, പക്ഷേ അതിലേക്ക് കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട മിനിമം റിക്വയർമെൻറ്റ് എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇതൊരു ഡ്രാഫ്റ്റ് റിക്വയർമെൻ്റ് ആണ്. ഫെബ്രുവരി 5 വരെ എല്ലാവരോടും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇതൊരു ഫൈനൽ ഡോക്യുമെൻ്റ് അല്ല എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പറയാനുള്ളൊരു കേസ്, പലരും പറയുന്നൊരു കേസാണ്, ഇങ്ങനെ എസ്പെഷ്യലി എക്സിസ്റ്റിംഗ് ആയിട്ടൊക്കെ ഒരുപാട് ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ എക്സാം ഇല്ലാതാക്കിയാലോ, ഈ എക്സാം ക്വാളിഫിക്കേഷൻ ഇല്ലാതാക്കിയാലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ പഠിക്കുന്നത്? ഇനി അതുമല്ലെങ്കിൽ പലപ്പോഴും നെറ്റൊക്കെ ക്വാളിഫൈ ചെയ്ത കുട്ടികൾ ചോദിക്കാറുണ്ട്, നെറ്റ് ആണല്ലോ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ, ഈ നോട്ടിഫിക്കേഷൻ മുമ്പ് അങ്ങനെ ആയിരുന്നല്ലോ, അപ്പം അതാണല്ലോ, അത് ഞങ്ങൾക്ക് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ PhDക്ക് പഠിക്കുന്നത്, പിന്നെ എന്തിനാണ് JRFന് വീണ്ടും ശ്രമിക്കുന്നത്? ഇത്തരത്തിലുള്ള കുറേ കൺഫ്യൂഷനുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് ആൻസർ ഇത്രയേ ഉള്ളൂ. ഇന്ത്യ പോലെ ഹൈലി കമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് കുറവായിട്ടുള്ള രാജ്യത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഒരു നല്ല ജോലി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളെ കൊണ്ട് മാക്സിമം ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞാൽ നിങ്ങൾ PG ചെയ്യുക, PG കഴിഞ്ഞാൽ നിങ്ങൾ NET exam എഴുതുക, ക്വാളിഫൈ ചെയ്യുക, JRF എഴുതുക, ക്വാളിഫൈ ചെയ്യുക, PhD ചെയ്യുക, if possible PDF, whatever, എത്രത്തോളം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾക്ക് പഠിക്കാം. കാരണം എത്രത്തോളം ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി, നിങ്ങളൊരു കോളേജിൽ ഇൻ്റർവ്യൂവിന് പോകുന്നു, ഒരു PG ക്വാളിഫിക്കേഷനുള്ള ആളുണ്ട്, ഒരു PG with NET ഉണ്ട്, PG with NET and JRF ഉണ്ട്, PG with NET and JRF and PhD ഉണ്ട്. ആർക്കാണ് ജോലി കിട്ടാൻ കൂടുതൽ സാധ്യത? അപ്പം പറയാനുള്ളത്, ഈ ഒരു ഡോക്യുമെൻറ്റ് ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ബേസ്ഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ആ മിനിമം ക്വാളിഫിക്കേഷനിൽ നിങ്ങൾ ചുരുങ്ങരുത്, നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ക്വാളിഫിക്കേഷനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. പിന്നെ ഈ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതായത് PhD ഒരു സബ്ജക്റ്റിൽ കഴിഞ്ഞാൽ ഡിഗ്രിയോ PGയോ സബ്ജക്റ്റിൽ വേണമെന്നില്ല. അതുപോലെ തന്നെ VCയുടെ അപ്പോയിൻമെൻറ്റുകളെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ഒരുപാട് അക്കാഡമിക് ഡിബേറ്റുകൾ നടക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. വരും വീഡിയോകളിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മുടെ ഏറ്റവും ക്രൂഷ്യലായിട്ട് ആസ്പെക്റ്റിലേക്ക് തന്നെ പോവാം. ഇനി തൊട്ടിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാൻ വേണ്ടിയിട്ട് നെറ്റിന്റെ ആവശ്യമില്ലേ എന്നുള്ളത്. സോ ബേസിക്കലി ഈ ഒരു ഡോക്യുമെൻറ്റിൽ വളരെ സ്പെസിഫിക് ആയിട്ട് 4.1-ൽ പറയുന്നൊരു ആസ്പെക്റ്റ്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ, മിനിമം ക്വാളിഫിക്കേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രീനിൽ. A UG degree with at least 75% marks. അത് ഉദ്ദേശിക്കുന്നത് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 4 year UG degree എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ 4 ഇയർ എന്ന് സ്പെസിഫിക് ആയിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. നോട്ടിഫിക്കേഷൻ ഉണ്ടാക്കിയപ്പോഴുള്ള ആ ഒരു ഇതിൽ സംഭവിച്ചതായിരിക്കാം. ഇതിന്റെ ഒറിജിനൽ വേർഷനിൽ അവിടെ 4 year UG degree എന്ന് വരാൻ സാധ്യതയുണ്ട്. Okay, UG degree with at least 75% marks or a PG degree NCRF level 6.5, okay, with at least 55% marks. അപ്പോൾ PG degree with 55% marks and a PhD, അതാണ് ആദ്യത്തെ ക്വാളിഫിക്കേഷൻ. ഓക്കെ, അവിടെ നെറ്റ് വരുന്നില്ല, പക്ഷെ അവിടെ PhD വരുന്നുണ്ട്. നമ്മളെ വാർത്തകളിലൊക്കെ വന്നിട്ടുള്ളത് ഇനി PG മതി, PG മതി എന്നുള്ളതാണ്. പക്ഷേ NCRF 6.5 വരുന്ന PGകൾ, NCRF 6.5 വരുന്ന PGകൾ എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള എല്ലാ ആർട്സ്, സോഷ്യൽ, ഹ്യൂമാനിറ്റീസ് PGകൾ NCRF 6.5 ആണ്. ഓക്കെ, നാഷണൽ ക്രെഡിറ്റ് ക്വാളിഫയിങ് ഫ്രെയിം വർക്കിന്റെ, സ്കിൽ ക്വാളിഫയിങ് ഫ്രെയിം വർക്കിന്റെ അടിസ്ഥാനത്തിൽ NCRFന്റെ അടിസ്ഥാനത്തിൽ വരുന്നത്. സോ ബേസിക്കലി അവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, 6.5 എന്ന് പറയുന്നത് നോർമൽ ആർട്സ് ആൻഡ് സബ്ജക്റ്റുകളുടെ ഡിഗ്രിയാണ്. NCRF 7 എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, MTech പോലെയുള്ള ഡിഗ്രിയാണ്. അപ്പോൾ ആദ്യത്തെ കണ്ടീഷൻ പറയുന്നത് PG with and PhD എന്നുള്ളതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ആ ക്വാളിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ പറയുന്നത് PG degree with NET എന്നുള്ളതാണ്. മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ വരുന്നത് PG degree NCRF level 7. NCRF level 7 എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു it's engineering, mechanical engineering, MTech പോലെയുള്ള എഞ്ചിനീയറിംഗിൽ 55% മാർക്ക് മതി എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളത്. ഒന്നുകൂടി PG degree with PhD, നെറ്റിന്റെ ആവശ്യമില്ല. രണ്ടാമത് PG with NET, മൂന്നാമത്തത് NCRF 7 വരുന്ന എഞ്ചിനീയറിംഗ് PG ഡിഗ്രികൾ. ഓക്കെ, എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവണമെന്നുണ്ടെങ്കിൽ arts and social and humanities സൈഡിൽ നമ്മൾ നോക്കുമ്പം you need a PG with PhD or with NET. പക്ഷെ വാർത്തകളിലുള്ളത്, നമ്മൾ വാർത്തകൾ വായിച്ചാൽ നമുക്ക് പലപ്പോഴും മനസ്സിലാവുന്നത്, ന്യൂസുകളിൽ നിന്ന് നമുക്ക് കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേവലം PG ഉണ്ടായാൽ മാത്രം ക്വാളിഫൈ ചെയ്യാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നിന്ന് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ്. മേ ബി ഫ്യൂച്ചറിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, ഒന്നുകൂടി ക്ലാരിറ്റി അവർ പ്രൊവൈഡ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇത് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് എക്സ്പേർട്ടുകളെ കോളേജുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക, യൂണിവേഴ്സിറ്റികൾക്കും കോളേജുകൾക്കും റിജിഡിറ്റി ഇല്ലാതിരിക്കുക, നെറ്റ് എന്നുള്ള ക്വാളിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഹൈലി എക്സ്പേർട്ടുകളെ കൊണ്ടുവരാൻ സാധിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ആ സാധിക്കാതിരിക്കുന്ന എക്സ്പേർട്ടുകൾ എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ PhDക്കാരായിരിക്കും, അങ്ങനെയുള്ള ആളുകളായിരിക്കുമല്ലോ മിനിമം ഒരു എക്സ്പേർട്ടുകൾ എന്നുള്ളത് പറയാം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, PhD ഉള്ള കേസുകളിലാണ് നോർമൽ PGക്കാർക്ക് NET എഴുതാതെ ക്വാളിഫൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡ്രാഫ്റ്റിൽ നിന്ന് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തന്നു, ഡ്രാഫ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ആസ് ഓഫ് now existing ആയിട്ടുള്ള സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഇവിടെ മനസ്സിലാക്കേണ്ടത് രണ്ട് ഓപ്ഷനാണുള്ളത്. നിങ്ങൾ എഞ്ചിനീയറിംഗ് PG അല്ല, ഫസ്റ്റ് രണ്ട് PG ആണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് PG with PhD വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് PG with NET വേണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എക്സിസ്റ്റിംഗ് സെനാരിയോയിൽ PG with PhD ചെയ്യണമെന്നുണ്ടെങ്കിൽ PhD admission NET എക്സാമിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ രണ്ട് ക്രൈറ്റീരിയയിലും നിങ്ങൾ ഈ എക്സാം എഴുതുക, അതിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് പറ്റുമെങ്കിൽ വായിക്കുക. ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സജഷനായിട്ട് വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ PhD കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിലെ ഡിഗ്രി PG ഏതാണ് എന്നുള്ളത് പ്രശ്നമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ ഒരു സബ്ജക്റ്റിൽ NET qualify ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സബ്ജക്റ്റിൽ ഡിഗ്രി UG ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ ഹയർ ക്വാളിഫിക്കേഷനായിട്ട് നെറ്റായിട്ട് കൺസിഡർ ചെയ്യുകയും നെറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ VC അപ്പോയിൻമെൻറ്റുകൾ, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് അപ്പോയിൻമെൻറ്റുകളെ കുറിച്ചൊക്കെ ഒരുപാട് സജഷൻസ് ഈ ഒരു ഡ്രാഫ്റ്റ് റെഗുലേഷൻസിലുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ സജഷൻസ്, കൺസേൺസ് കാര്യങ്ങളെല്ലാം UGCയെ നിങ്ങൾ അറിയിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനുള്ള സമയമാണ് ഓക്കെ ഈ പെർട്ടിക്കുലർ സമയം എന്നുള്ളത്. ഈ ഒരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ ഒരു യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും പ്ലേസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ഞാൻ പറഞ്ഞ് സമപ്പ് ചെയ്യുകയാണെങ്കിൽ സോ എല്ലാ PGക്കാർക്കുമല്ല അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവാൻ പോകുന്നത്. PG കഴിഞ്ഞ ഓൾറെഡി PhD കഴിഞ്ഞിട്ടുള്ള PG കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കായിരിക്കും. ഇനിയുള്ള ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന PGക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പരമാവധി ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുക, NET qualify ചെയ്യുക, JRF qualify ചെയ്യുക, PhD നിങ്ങൾ ജോയിൻ ചെയ്യുക, PhD qualified ആവുക എന്നുള്ളതാണ്. അൾട്ടിമേറ്റ്ലി the thing is, എക്സാമുകൾ മാറിയാലും പാറ്റേണുകൾ മാറിയാലും അതിൻ്റെ സിസ്റ്റംസ് മാറിയാലും മിനിമം ക്വാളിഫിക്കേഷൻസ് മാറിയാലും നമ്മളെപ്പോഴും ഉറപ്പ് വരുത്തേണ്ടത് നമുക്ക് മാക്സിമം ക്വാളിഫിക്കേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്, മാക്സിമം നമ്പർ ഓഫ് ക്വാളിഫിക്കേഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. സോ നമ്മളൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകുന്ന സമയത്ത്, നമ്മൾ എവിടെയെങ്കിലും അഡ്മിഷൻ പോകുന്ന സമയത്ത് ക്വാളിഫിക്കേഷൻ നമുക്കൊരിക്കലും കുറവ് വരുത്തരുത്. മാക്സിമം ക്വാളിഫിക്കേഷൻ അതായിരിക്കും നമ്മൾ തീർച്ചയായിട്ടും ഇറീപ്ലേസബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുക. അപ്പോൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന പോലെ മാക്സിമം ക്വാളിഫിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.